Amaram four K ദൃശ്യ മികവോടെ നവംബർ ഏഴ് മുതൽ ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിലേക്ക്.
ഒരുപാട് സ്നേഹത്തോടെ നമ്മുടെ കാര്യക്കാരെ വിളിക്കാം. Let's welcome Prasad ഏട്ടാ, ബിജുക്കുട്ടൻ ചേട്ടാ, നസീർക്ക. സ്വാഗതം, സുസ്വാഗതം.
സ്വാഗതം.
മണിയുടെ നിവാസികളെ, ചേച്ചിമാരെ, അമ്മമാരെ, കുട്ടികളെ, തുടങ്ങാം നമുക്ക്.
തുടങ്ങാം.
പൊളിക്കാം പൊളിക്കാം.
കിറ്റിറക്കട്ടെ.
ഓ
റെഡി?
റെഡി.
Flowers comedy ഇത് ഐറ്റം വേറെ. നമ്മൾ ഐറ്റം വേറിലേക്ക് ഒരു പുതിയ ടീം വരുന്നു.
ആ
ഐറ്റം വേറിലേക്കാണ് ഇവര് പുതിയ ടീം. പക്ഷേ പിന്നെ സ്കിറ്റ് കണ്ട അല്ലെങ്കിൽ പിന്നെ വർഷങ്ങളായിട്ട് ടെലിവിഷൻ പ്രേക്ഷകർക്ക് സുപരിചിതരായ മൂന്ന് പേരാണ് വരാൻ പോകുന്നത്.
ഓഹോ,
അതാര്?
നമ്മുടെ ഫ്ലവേഴ്സ് കുടുംബത്തിൽ തന്നെയുള്ള ആൾക്കാരാണ്. ഒരു ഇടവേളയ്ക്ക് ശേഷം അവർ തിരിച്ചു വരുന്നു, അതും ഐറ്റം വേറിലൂടെ. ഒരു കിടിലൻ സ്കിറ്റുമായിട്ടാണ് വരുന്നത്, നമുക്ക് പ്രതീക്ഷിക്കാം.
ഓക്കെ.
ആ ബിജു ചേട്ടൻ, രാജേട്ടൻ, ശ്യാം ചേട്ടൻ ആരാണ് എന്താണെന്നുള്ളത് വരുമ്പോ കണ്ടാൽ മതി. ഒരു നല്ല കൈഡി.
ഹലോ അരുന്ധതി ചേച്ചി. ഓ, ഞാനിന്ന് അയൽക്കൂട്ടത്തിൽ വരത്തില്ല ചേച്ചി. എൻ്റെ അനിയനെ അങ്ങ് യു കെന്ന് വരുവാ. ഓ, അച്ഛൻ മരിച്ചപ്പോൾ അവന് വരാൻ പറ്റിയില്ലല്ലോ ചേച്ചി. അത് കാരണം അവന് കർമ്മങ്ങളൊന്നും നടത്താൻ പറ്റിയില്ല. അത് കാരണം അവന് ഉറങ്ങാൻ പറ്റുന്നില്ലെന്ന് അച്ഛൻ സ്വപ്നത്തിൽ വന്ന് അവനോട് പറയുവാ, അച്ഛന്റെ കർമ്മങ്ങളൊക്കെ യഥാവിധി നടത്തണം, എങ്കിലേ അച്ഛന് ശാന്തി ഉണ്ടാവുള്ളൂ എന്ന്. ആ, അങ്ങനെ അച്ഛന്റെ കർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടി അവൻ യു കെ നിങ്ങ് വരുവാ. ചേച്ചി യു കെ അല്ലേ? ഞാൻ ഓക്കെയാ. അതല്ല, ചേച്ചി ഓക്കെ അല്ലേ? അവൻ യു കെയാ. ഓക്കെ ചേച്ചി, ഓക്കെ ഓക്കെ. ഓ, ഇതിനേക്കൊന്ന് പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കാൻ പെടുന്നൊരു പാട്.
ആകാശദീപങ്ങൾ സാക്ഷി, ആഗ്നേയ ശൈലങ്ങൾ സാക്ഷി, അകമെരിയും ആരണ്യ തീരങ്ങളിൽ.
അച്ചാച്ചാ
കുഞ്ഞോനെ,
അച്ചാച്ചാ
കുഞ്ഞോനെ,
ചേച്ചി, നമ്മുടെ അച്ഛനെത്തി ചേച്ചി.
പറ കുഞ്ഞോനെ. നമ്മുടെ അച്ഛൻ
കടിച്ചു തിന്നോ പാവത്തിനെ.
അതല്ല,
പിന്നെ
നമ്മുടെ അച്ഛൻ
ഗും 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 ഗും.
നിലാപ്പുങ്കലായല്ലോ.
ചേച്ചി എന്തോ പാട്ട് പാടുന്നേ?
എടാ, എപ്പ ഞാൻ അച്ഛനെ ഓർത്ത് കരയോ അപ്പൊ ഈ പാട്ട് കയറിയേക്ക് വരുവടാ.
എവിടാ ചേച്ചി അച്ഛൻ? നമ്മുടെ അച്ഛൻ
എവിടാ ചേച്ചി നമ്മുടെ അച്ഛൻ? എടാ, നീ അച്ഛനെ തിരിഞ്ഞു നോക്കിയിട്ടുണ്ടോ? അച്ഛൻ മരിച്ചെന്നുള്ള കാര്യം ഞാൻ നിന്നെ വിളിച്ച് പറഞ്ഞപ്പോ നീ എന്തോ ചെയ്തത്? എന്റെ വാട്സപ്പിനകത്ത് കണ്ണീര് പറ്റിയൊരു മഞ്ഞ ലഡുവിന്റെ പടം അയച്ചു തന്നേക്കുന്നവൻ.
ആമാ കണ്ണീര് പറ്റിയ മഞ്ഞടലും അല്ലത്.
പിന്നെ
അയ്യോ, അതാണ് ഇമോജി.
നമ്മുടെ അച്ഛൻ
ഗും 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 ഗും
നിലാപ്പുങ്കലായി.
ചേച്ചി.
എപ്പ അച്ഛനെ ഓർത്ത് കയറുന്ന അപ്പൊ ഈ പാട്ട് കയറി വരുവടാ.
എന്നാലും
നമ്മുടെ അച്ഛനെ നമ്മുടെ അച്ഛനെ തെക്കേപ്പുറത്താ അടക്കിയത്.
ആ
അപ്പോഴേ നമ്മുടെ ഈ ഹൈവേയുടെ ആൾക്കാർ ഇങ്ങോട്ട് വന്നായിരുന്നു.
ആഹാ
എന്നിട്ട് പറയുക, സെന്റിന് ഏഴ് ലക്ഷം രൂപ വെച്ച് തരാം, ഈ വീടും പുരയിടവും അവർക്ക് കൊടുക്കാമോ എന്ന്.
എന്നിട്ട് ചേച്ചി എന്ന് പറഞ്ഞു?
ഞാൻ കൊടുക്കുവോ? നമ്മുടെ അച്ഛൻ നമ്മുടെ അച്ഛൻ ഉറങ്ങിക്കിടക്കുന്ന മണ്ണല്ലേടാ.
അതെ
നമുക്ക് ഏഴ് ലക്ഷം രൂപയാണ് വലുത്. നമ്മുടെ അച്ഛൻ ഉറങ്ങിക്കിടക്കുന്ന മണ്ണല്ലേ.
അതെ,
ഞാനന്ന് കൊടുത്തില്ല അത്.
അതാ ചേച്ചി, നമുക്ക് രണ്ടുപേർക്കും അച്ഛൻ അതുപോലെ ജീവനായിരുന്നല്ലോ.
പിന്നെ രണ്ടു മാസം കഴിഞ്ഞ് ഹൈവേക്കാർ വന്നായിരുന്നു.
അമ്മ ഇങ്ങനെ പൈസ ആയിട്ട് നടക്കും, ആർക്കെങ്കിലും കൊടുക്കാന്ന് പറഞ്ഞു.
ആ അവരെന്നോട് പറയുവാ, സെന്റിന് ഒൻപത് ലക്ഷം രൂപ വെച്ച് തരാം, ഈ വീടും പറമ്പും കൊടുക്കാമോ എന്ന്.
ആ എന്നിട്ട്
എന്നിട്ട് നമ്മുടെ അച്ഛൻ ഉറങ്ങിക്കിടക്കുന്ന മണ്ണല്ലേ, അതാണ് നമുക്കിപ്പോ വലുത്. ഒമ്പത് ലക്ഷം രൂപയല്ലേ, അതുകൊണ്ട് ഞാൻ അതൊക്കെ കൊടുത്ത്
ഈ അപ്പൊ അത് ശരി. ചുരുക്കം പറഞ്ഞാൽ ഇപ്പൊ അച്ഛനെ അടക്കിയേക്കുന്നത് ഈ നാഷണൽ ഹൈവേയുടെ സെന്ററിൽ.
അങ്ങനെ ആയിപ്പോയി.
എന്നാലും നമ്മുടെ അച്ഛൻ അച്ഛൻ എവിടാ ചേച്ചി ഒന്ന് കാണിച്ചത്?
നമ്മുടെ അച്ഛൻ ലോലവിടെ.
മനസ്സിൽ നീ എപ്പോഴും മന്ത്രാനുഭൂതിയം മഞ്ഞിന്റെ വൽക്കലം പുതച്ചിരുന്നു. തുടിയായി ഞാൻ ഉണരുമ്പോൾ ഇടനെഞ്ചിൽ നീ എന്നും.
അച്ചാച്ചാ, ചാച്ചാ, ചാച്ചാ.
എന്താ കാണിക്കുന്നത്?
എന്റെ അച്ഛന്റെ ശവകുടീരത്തിൽ ഈ മകന്റെ അവസാനത്തെ കണ്ണീർ പുഷ്പാഞ്ജലി.
എടാ, ഇത് ശവകുടീരമല്ല, ഇത് റോഡിലെ ഹമ്പാണ്.
പിന്നെ
അച്ഛൻ അടക്കേക്കുന്നുണ്ട് അപ്പുറത്താ.
ഇവിടെ ഇവിടാണോ?
അതാണ്ട് അവിടെ ഞാൻ മാർക്ക് ചെയ്തിട്ടിരിക്കുന്നില്ലേ? ആ അവിടെയാ.
ഇവിടാണോ അച്ഛനടങ്ങിയത്? അയ്യോ ചേച്ചി, ഞാനൊരു ഡൗട്ട് ചോദിക്കട്ടെ ചേച്ചി.
എന്താ?
ഇതിങ്ങനെ റോഡല്ലേ, അപ്പൊ ഞാൻ ഇവിടുന്ന് കർമ്മം ചെയ്യുമ്പോ ഈ വണ്ടിയൊക്കെ ചീർപ്പാഞ്ഞ് വന്നാ എന്തോ ചെയ്യും?
ആ എടാ, അവര് ചേച്ചിന് വഴി കണ്ടെത്തി വെച്ചിട്ടുണ്ട്.
ഏ
റോഡിന്റെ അങ്ങേ തലക്കിലും ഇങ്ങേ തലക്കിലും ഞാനൊരു ബോർഡ് വെച്ചിട്ടുണ്ട്, ഇവിടെ റോഡ് പണി പുരോഗമിക്കുകയാണ്, വണ്ടികൾ വഴിതിരിച്ച് വിടുകയെന്ന്.
ആ ഏ ആ ഓ, അങ്ങനെ ബോർഡ് വെച്ചിട്ടുണ്ട്.
അതെ, നീ
ആ അപ്പൊ വിഷയമില്ല. ആണ്ടെ ആ ബോർഡ് കാണാതെ ഏതോ ഒരു പുല്ലം വന്നേക്കുവാ.
ഒരു ഡ്യൂക്ക് ബൈക്ക് പോയതാ.
ഇല്ല,
പിന്നെ നീ നമ്മുടെ അച്ഛന്റെ കർമ്മങ്ങളൊക്കെ യഥാവിധി നടത്തണം, എന്നാലേ നമ്മുടെ അച്ഛൻ ഇവിടെ സമാധാനമായിട്ട് ഉറങ്ങാൻ പറ്റത്തുള്ളൂ.
തീർച്ചയായിട്ടും. പക്ഷെ ഞാൻ കർമ്മം നടത്തിയാലും അച്ഛന് സമാധാനമായിട്ട് ഉറങ്ങാൻ പറ്റുമോ തോന്നുന്നില്ല ചേച്ചി.
അതെന്താടാ?
അച്ഛൻ ഉറങ്ങുമ്പോ ഹൈവേ കൂടെ വണ്ടിയൊക്കെ കീക്കി അടിച്ച് പോകുമല്ലേ പിന്നെ. കാരണം അച്ഛനൊന്ന് മയങ്ങി വരും, ഗുരുവായൂർ സൂപ്പർ ഫാസ്റ്റ് പൊങ്ങേ, പിന്നെ ഒന്ന് മയങ്ങി വരും, കാട്ടാക്കട സൂപ്പർ ഫാസ്റ്റ് പൊങ്ങേ, അങ്ങനെ പോവല്ലേ. അതുകൊണ്ട് ഉറങ്ങാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല ചേച്ചി.
എന്നാലും എന്നാലും നമ്മുടെ അച്ഛൻ മരിച്ചു പോയില്ലേടാ.
നമ്മുടെ അച്ഛൻ മരിച്ചാലും എന്നും എൻ്റെ ഓർമ്മകളിലുണ്ട് ചേച്ചി.
കുഞ്ഞിനെ
എന്നും എൻ്റെ സ്വപ്നത്തിൽ വരും എൻ്റെ അച്ചാച്ചൻ. ഏടാ ചാച്ചാ എന്നും സ്വപ്നത്തിൽ വരും. കാരണം ചോറുണ്ണാൻ എടുത്താൽ എൻ്റെ അച്ഛൻ്റെ മുഖം, ഒരു പഴം കഴിക്കാൻ എടുത്താൽ എൻ്റെ അച്ഛൻ്റെ മുഖം, നാട് നിൽക്കുന്ന അച്ചാച്ചൻ.
ഇങ്ങോട്ടിരിക്കണ അച്ചാച്ചേ, ഇങ്ങോട്ട് അച്ചാച്ചേ, നമ്മുടെ അച്ചാച്ചേ.
ഒരു ചീത്തപ്പനും കേൾപ്പിക്കാത്ത കുടുംബമായിരുന്നു. നീയായിട്ട് പേരദോഷം ഉണ്ടാക്കണല്ലേ ഇങ്ങനെ പറഞ്ഞത്?
അല്ല അല്ല അല്ല, അങ്ങനല്ല, എനിക്ക് അങ്ങനെ മനസ്സിൽ തോന്നുന്നേ ചേച്ചി.
ഇല്ല. ആ
വിഷമിക്കണ്ട, നമ്മുടെ അച്ചാച്ചൻ മരിച്ചാലും എ ഐയുടെ സഹായത്തോടെ നമുക്ക് അച്ഛനെ കാണാൻ പറ്റും.
ആ അച്ഛൻ ജീവിച്ചിരുന്ന നമ്മൾ സി എയുടെ സഹായത്തോടെ കണ്ടോണ്ടിരുന്നത്.
എവിടുന്ന്?
അല്ല, അച്ഛൻ ജയിലിൽ കിടന്ന സമയത്ത്.
ജയിലിൽ കിടന്ന സമയത്ത് അന്ന് സി ഐ വേണമായിരുന്നു, നമുക്കിന്ന് എ ഐ മതി.
പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ അച്ഛന് നമ്മളെ ഭയങ്കര സ്നേഹമായിരുന്നു.
ആ അതെ ചേച്ചി,
ഓർമ്മയുണ്ടോ അത്?
എല്ലാ ദിവസവും ജോലി കഴിഞ്ഞ് വൈകുന്നേരങ്ങളിൽ വീട്ടിലേക്ക് കയറി വരുമ്പോ അച്ചാച്ചന്റെ കയ്യിൽ പൈസ ഇല്ലേലും നമുക്ക് രണ്ടുപേർക്കും പാപം മേടിച്ചോണ്ട് വരുമായിരുന്നു നമ്മുടെ അച്ചാച്ചൻ.
കുഞ്ഞോനെ.
പക്കുറിച്ചേട്ടൻ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ.
അയ്യോ, അതല്ല ഞാൻ വിളിച്ചതാ.
ആണോ? അങ്ങനെ പാപം മേടിച്ചോണ്ട് വരുമായിരുന്നു നമ്മുടെ അച്ചാച്ചൻ. പിന്നെ തൊട്ടടുത്ത അമ്പലത്തിൽ ഉത്സവം വരുമ്പോ എന്നെ അച്ചാച്ചൻ തോളെ കയറ്റിയിരുത്തും. എന്നിട്ട് വലത് കയ്യെ ചേച്ചിയും പിടിച്ചോണ്ട് നമ്മളെ ഉത്സവം കാണിക്കാൻ കൊണ്ടുപോകും. എന്നിട്ട് ആനയും അമ്മയെ കാണിച്ചു തരുമായിരുന്നു അച്ചാച്ചൻ. മത്തയ്ക്കാവിലോട് മേടിച്ചു തരുമായിരുന്നു അച്ചാച്ചൻ.
കുഞ്ഞോനെ,
ഇങ്ങനെ അടിക്കണ അമ്മാവനൂത്ത് മേടിച്ചു തരുമായിരുന്നു അച്ചാച്ചൻ. സത്യം പറഞ്ഞാ നമ്മുടെ അച്ചാച്ചൻ ഇപ്പോഴേ മരിക്കണ്ടായിരുന്നു.
നിനക്ക് നിനക്ക് അച്ചാച്ചനോട് അത്ര സ്നേഹമല്ലേ?
ഞാൻ അതുകൊണ്ടല്ല അതുകൊണ്ടല്ല ഈ ആറാം മലയ്ക്ക് ഒന്നര ലക്ഷം രൂപയ്ക്ക് ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്ത് വരുവാ ഞാൻ ഇത് കാണാൻ, മനുഷ്യന് മെനക്കേട് ഉണ്ടാക്കാനായിട്ട്.
പിന്നെ ഏ എടാ, നിന്നോട് ഈ അന്യ നാട്ടിൽ കിടന്ന് കഷ്ടപ്പെടേണ്ട വല്ല കാര്യമുണ്ടോ?
എന്ത്?
നമ്മുടെ അച്ഛൻ നിനക്ക് നമ്മളെ പ്രഭാകരൻ തമ്പിയുടെ കശുവണ്ടി തോട്ടത്തിൽ നല്ല ഒന്നാം തരം ഒരു ജോലി റെഡിയാക്കി തന്നില്ലേ?
ആ എന്ത്?
എന്നിട്ട് നീ എന്തോന്നാ കാണിച്ചത്? നമ്മുടെ തൊണ്ണൂറ് വയസ്സുള്ള അപ്പൂപ്പനെ കൂടെ നീ അവിടെ പണിക്ക് വിട്ടേക്കുന്നത്.
അല്ല, അത് വേറൊന്നുമല്ല, നമ്മൾ വിചാരിക്കുന്ന അത്ര ഈസി അല്ല അവിടുത്തെ പണി.
ആ
ഈ പ്രഭാകരൻ മലയുടെ തോട്ടം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഏക്കർ കണക്കിന് കിടക്കുക.
പിന്നെ
അപ്പൊ ഈ ഏക്കർ കണക്കിന് തോട്ടത്തിൽ ഇങ്ങനെ പറങ്ങാണ്ട് വീണ് കിടക്കും.
ആ
അപ്പൊ ഒരു ചാക്ക് തരും, നമ്മളിങ്ങനെ കുനിഞ്ഞു നിന്ന് ഓരോ പറങ്ങാണ്ടി എടുത്ത് ഇങ്ങനെ പോണം.
ആ
നടുവേനല്ലേ ചേച്ചി, അതുകൊണ്ടാണ് ഞാൻ അപ്പൂപ്പനെ ഏൽപ്പിച്ചേ.
നിനക്ക് നടുവേന.
ആ
അപ്പൊ തൊണ്ണൂറ് വയസ്സുള്ള അപ്പൂപ്പന്റെ കാര്യോ?
അപ്പൂപ്പൻ നോർമലി ഇങ്ങനെ വളഞ്ഞിരിക്കുകയാണല്ലോ, അപ്പൊ ഇങ്ങനെ പെറുക്കിയിട്ട് പെറുക്കിയിട്ട് പോകാനായിട്ട് എളുപ്പമുണ്ട്. അതുകൊണ്ടാ
എന്നാലിത് വല്ലാത്ത ചതിയായി പോയി.
ചേച്ചി തിരക്കായിട്ട് നിൽക്കണം. കാരണം രണ്ടു മണിയുടെ ഫ്ലൈറ്റിൽ എനിക്ക് തിരിച്ചെനിക്ക് പോകേണ്ടതാണ്.
ആണാ?
കർമ്മി അർജന്റായിട്ട് വിളിക്കണം, ഈ ചെയ്തിട്ട് പോകണം തിരിച്ച്.
എടാ, കർമ്മിയുടെ കാര്യത്തിൽ നീ പേടിക്കണ്ട.
ആ
കർമ്മിക്ക് ഞാൻ ലൊക്കേഷൻ അയച്ചു കൊടുത്തിട്ടുണ്ട്.
ആണോ?
അത് നോക്കി ഇപ്പൊ ഇങ്ങോട്ട് വരും.
അത് മതി, അത് മതി, അത് മതി. വരാം.
Turn left. Turn right. Turn left. You have reached your destination.
എവിടെ റോഡാണല്ലോ, അവർ പറഞ്ഞ ഡെസ്റ്റിനേഷൻ ആയല്ലോ. ആ ഹലോ, അച്ഛൻ മരിച്ചിട്ട് വിളിച്ചു പറഞ്ഞായിരുന്നോ?
ഹലോ, നിങ്ങളുടെ അച്ഛൻ മരിച്ചപ്പോ എന്നെ വിളിച്ച് പറഞ്ഞായിരുന്നോ?
ഇല്ലില്ല.
പിന്നെന്തിനാ എൻ്റെ അച്ഛൻ മരിച്ചപ്പോ ഞാൻ നിങ്ങളെ വിളിച്ച് പറഞ്ഞു?
ആ ശരി, ഓക്കെ.
അങ്ങനൊന്നും സംസാരിച്ചല്ല.
അയ്യോ, പോവല്ലേ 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 പോവല്ലേ, മാറ്.
എന്താ
കർമ്മിയല്ലേ?
നോം കർമ്മിയാണ്. എന്താ ഇനി നോമ രണ്ട് ശ്ലോകം തുള്ളിത്തരണമെന്നുണ്ടോ?
അയ്യോ, ആ സംസാരം വേണ്ട.
വേണ്ട.
എന്നോട് ഫോണിൽ സംസാരിച്ചില്ലേ അതുപോലെ സംസാരിച്ചാ മതി.
ആ എന്നാ ശരി, ബാ നമുക്ക് കർമ്മം നടക്കുന്നിടത്തോട്ട് പോകാം. എനിക്ക് രണ്ടാമതൊരു കർമ്മം കൂടി ഉള്ളത്. അവര് വരൂ വരൂ.
അവിടെയല്ല, ഇവിടെയാ കർമ്മം നടക്കുക.
ഏ
കർമ്മം ചെയ്യുന്നത് ഞാനും ചേച്ചിയും മാത്രം. കാഴ്ചക്കാരായി ഇതിലെ പോകുന്ന സൂപ്പർ ഫാസ്റ്റിലെ സൈഡിലിരുന്ന് കാണുന്നവർ.
ഇവിടെ ചെയ്യാൻ എനിക്ക് പറ്റത്തില്ലെന്ന് പറഞ്ഞാലോ?
അങ്ങനെ അച്ഛാ കർമ്മം മാത്രം ആയിരിക്കില്ല ഞാൻ തന്നെ കൊണ്ട് ചെയ്യുക.
ആ ഇവിടെ എങ്ങനെയാണോ ഈ നാഷണൽ ഹൈവേയിൽ ഇരുന്ന് എങ്ങനെയാണോ കർമ്മം ചെയ്യുന്നത്?
അല്ല, അതായത് എന്ത് പറ്റിപ്പോയെന്ന് വെച്ചാൽ ഞങ്ങളുടെ അച്ചാച്ചനെ വീട്ടിലാണ് അടക്കിയത്.
ആ
അപ്പൊ ഈ നാഷണൽ ഹൈവേയുടെ സ്ഥലം ചോദിച്ചു വന്നപ്പോഴത്തേന് ഒരു ഒമ്പത് ലക്ഷം രൂപയ്ക്ക് ഈ മുതുക്ക് അറവാനെ അത് വിറ്റ്.
ആ
അപ്പൊ ഇപ്പൊ ഞങ്ങളുടെ അച്ചാച്ചനെ ഇവിടെ ഈ സെന്ററിൽ അങ്ങനെ വന്ന ഒന്ന് കർമ്മം ചെയ്ത് തന്നിട്ട് പോണം.
ഇവിടെ ഒരുപാട് സ്ഥലത്ത് ഞാൻ കർമ്മം ചെയ്യാൻ പോയിട്ടുണ്ട്.
ഏ
പക്ഷേ ഈ നാഷണൽ ഹൈവേയിൽ കർമ്മം ചെയ്യുന്നത് ഇതാദ്യമായിട്ടാണ്.
ചെലവുണ്ട് ചെലവുണ്ട് ചെലവുണ്ട്.
ഒരു ചെലവുമില്ല, ഞാൻ ചെയ്യത്തില്ല, ഞാൻ പോവാ.
ഇല്ല, അങ്ങനെ പറയരുത്.
അയ്യോ കറങ്ങി പോകരുത്.
ഈ കർമ്മം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു സൂപ്പർ ഫാസ്റ്റ് വന്ന് എന്നെ നെഞ്ചത്ത് കയറിയാ എന്തോ ചെയ്യും?
ഏ ആ തന്റെ കർമ്മം എന്നങ്ങ് വിചാരിക്കണം.
ഏ എടോ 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 ഒരു അഞ്ച് മക്കളുള്ള ഒരുത്തനാ ഞാൻ, അത് മനസ്സിലാക്കണം.
ആ അല്ല പിന്നെ പിന്നെ ഇയാളുടെ ദേഷ്യം കണ്ടാത്തൊന്നും ഞാൻ ഒപ്പിച്ചു വെച്ചാന്ന് ഇയാൾ തന്നെ അല്ലേടോ ഞാനാന്നോടോ?
എനിക്ക് ചെയ്യാൻ പറ്റത്തില്ല, ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം.
അങ്ങനെ പറയല്ലേ, ഞാൻ ആവശ്യം പോലെ പൈസ പൈസ തരാം.
ഞാൻ ചെയ്യില്ല, ചെയ്യില്ല, ഇല്ല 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 ഇല്ല. അയ്യോ
അങ്ങനെ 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 പൈസ ഇട്ട് പോക്കെയായോ?
അയ്യോ എന്നാ ഇത്? അയ്യോ.
പിന്നെ
എങ്ങനെ ഈ കർമ്മം പെട്ടെന്ന് തീർത്തു തരണം.
ആ
കാരണം ഞാൻ ഒരു അഞ്ചാറാഴ്ചയായി ഞാൻ ഉറങ്ങിയിട്ട് അതുപോലെ പ്രശ്നമാണ്.
ഈ അച്ഛനെ സ്വപ്നം കാണുന്നോണ്ടാണോ ഉറങ്ങാതിരിക്കുന്നത്?
അത് മാത്രമല്ലത്, ഞാൻ ആ യു കെയിലായിരുന്ന സമയത്ത് ഒരു മൂന്നാഴ്ച മുമ്പ് എൻ്റെ ചെവിക്കകത്തൊരു ഉറുമ്പ് കയറിപ്പോയി.
പിന്നെ അയ്യോ,
ആ എന്നിട്ട് ഞാൻ എന്ത് ചെയ്യുന്നറിയാമോ? ഞാൻ അടുക്കളയിൽ പോയി ഒരു ഉണ്ട ശർക്കര എടുത്ത് ഈ ചെവിയുടെ അവിടെ കുണുക്ക് പോലെ ഇങ്ങനെ കെട്ടിയിട്ട്, ഉണ്ട ശർക്കര കണ്ടാ ഉറുമ്പ് വിടത്തില്ലല്ലോ, വന്ന് തിന്നിട്ടിറങ്ങി അങ്ങ് പോയി.
അതെന്നാത്തിനാ? എന്തായാലും ഉറുമ്പ് വന്ന് തിന്നിട്ട് പോയല്ലോ.
എവിടെ ശകലം കഴിയുമ്പോ കാണാം ആ ഉറുമ്പ് എന്ന എന്റെ കൂട്ടുകാരെ ഉറുമ്പന്മാരെ വിളിച്ചോണ്ട് വരുവാ.
ആ ആ ആഹാ
വാടാ അവന്റെ ചെവിക്കകത്ത് കയറിയ ഉണ്ട ശർക്കര ഇട്ടെന്നും പറഞ്ഞു. ഇപ്പൊ തൃശ്ശൂർ പൂരത്തിന് വെടിക്കെട്ട് കിടക്കുന്ന പോലെ പടപടാ കിടന്ന് അടിച്ചോണ്ടിരിക്കുക.
ആണല്ലേ?
അതുകൊണ്ട് എങ്ങനെയും തീർത്ത് തരണം, അർജന്റായിട്ട് പോണതാ. രണ്ട് മണിക്കെന്റെ ഫ്ലൈറ്റ് തിരിച്ചു പോകാനേ.
ശരി ശരി, ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ നമുക്കേ അധികം താമസിക്കില്ല, പോലെ വണ്ടി വന്ന് നെഞ്ചത്ത് കയറിയാലാ കർമ്മം തുടങ്ങിയേക്കാം.
ആ പെട്ടെന്ന് അതെ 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 കർമ്മം തുടങ്ങിയേക്കാം, പെട്ടെന്ന് വേണ്ടെങ്കിൽ.
ഏ അപ്പൊ ഒരു തോർത്തം കൊടുത്തോണ്ട് ഇങ്ങോട്ട് തിരുന്നോളുവാ.
ഞാനോ?
ആ പിന്നെ ഞാനോ?
നോ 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 തോർത്തെടുക്കാൻ പറ്റില്ല, കാരണം ഇത് ഹൈവേ ആണ്, ഇവിടെ തോർത്തെടുത്തോണ്ട് നിൽക്കാൻ പറ്റില്ല എനിക്ക്.
ആന ഇവിടെ തോർത്തെടുത്താലേ കർമ്മം ചെയ്യാൻ പറ്റുള്ളൂ.
അല്ല, അത് വേറെ കൊണ്ടല്ല, ഞാൻ ആ തോർത്തെടുത്തോണ്ട് ഒറ്റ തോർത്തെടുത്ത് ഞാനിവിടെ നിൽക്കുന്നു.
ആ ആ
ഏതെങ്കിലും വണ്ടി വന്ന് പാസ് ചെയ്ത് കാറ്റടിച്ച് തോർത്തും കൊണ്ട് പോയാൽ നിസ്സാരക്കാരനല്ല, യുണൈറ്റഡ് കിങ്ഡമാണ്, ചെറിയ രാജ്യമല്ല.
പോയാൽ
അത് ചിന്തിക്കും, പ്ലീസ് ഒഴിവാക്കണം.
എന്താ കിണ്ടമാണെന്ന് പറഞ്ഞാലും തോർത്തൊടുക്കാതെ ഇരിക്കാൻ പറ്റത്തില്ല.
ഏ അല്ല, തോർത്തുകൂടി ഞാൻ വേണമെങ്കിൽ ഇതിൽ പുറത്തു കൊടുത്തോളാം. പ്ലീസ് പ്ലീസ്, പുറത്ത് പുറത്തു കൊടുത്തോളാം.
പുറത്തു ആ എന്നാ പുറത്തൂടെ, എനിക്ക്
ഞാനല്ല അല്ല അന്നെ എന്നെ
ആ അതെ അതെ അതായിരുന്നു.
കുഴപ്പമൊന്നുമില്ല, നിങ്ങളുടെ അച്ഛനൊക്കെയാണ്.
കൊടുക്ക് കൊടുക്ക്.
ആ മനസ്സിലായില്ലേ?
ഞാൻ ഞാൻ കുഴപ്പമില്ല, ഞാനേ പുറത്തു കൊടുത്താ വലിയ വലിയ വിഷയം.
പുറത്തു ആ ഏ തോർത്തെടുത്തോ?
ഇത് കൊടുത്തോണ്ടാ ആണോ?
ഏ
ആ വേണ്ട വേണ്ട വേണ്ട, തോർത്ത് മിനിറ്റായി, തോർത്ത് വേണ്ട വേണ്ട, വിട്ടേര്, വേണ്ട, ശരിയാകത്തില്ല.
എടോ തോർത്തെടുത്തോ അതിന്റെ പുറത്ത്? പുറത്ത് വേണ്ട. എന്നാ ഷൂസ് ഊരിയിട്ട് ഇവിടെ വന്ന് മുട്ടയിരുന്നു.
ഈ ഷൂവോ?
ആ
വേണമെങ്കിൽ എന്റെ വിഗ് ഊരി വെക്കാം, എന്നാലും ഷൂസ് ഊരാൻ പറയില്ലേ പ്ലീസ്.
ഏ ഷൂസ് ഊരണം കേട്ടോ.
ഏ ഷൂസ് ഊരാൻ പറ്റില്ല,
കുഞ്ഞാലേ.
എന്റെ കർമ്മത്തെ
ഷൂസ് ഊരാൻ പറ്റില്ല.
എന്തോന്ന് പറഞ്ഞു കൊടുക്കും ഞങ്ങളെ.
പറയുന്ന കേൾക്കും, എനിക്ക് ഷൂസ് ഊരാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ഷൂസ് ഊരിയാൽ നിങ്ങൾക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ല.
ഷൂസ് ഊരാതെ ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല.
ആറാഴ്ചയായിട്ട് കാലേ കിടക്കും. അതുകൊണ്ടാണ് ഞാൻ ഉപദ്രവിക്കണമെന്നോർത്ത് പറയുക, അതുകൊണ്ടാണ്, അല്ലാതെ കർമ്മിക്കാം.
ആണോ? അത് വേണ്ട, ശരി സമ്മതിച്ചു, അതൊന്നും വേണ്ട.
ഓക്കെ ഓക്കെ.
അതെ, അച്ഛൻ മരിച്ചപ്പോ
ആ
ആ
അച്ഛൻ ആരോടായിരുന്നു കൂടുതൽ സ്നേഹം? ഈ സഹോദരനോടായിരുന്നോ അതോ സഹോദരിയോടായിരുന്നോ?
സിസ്റ്ററിനോടായിരുന്നു.
ആ സിസ്റ്ററിനോടാണല്ലേ?
സിസ്റ്ററിനോ? ഈ സിസ്റ്റർ അല്ല, ആശുപത്രിയിലെ മേരി സിസ്റ്റർ.
പിന്നെ
ചാവുന്ന വരെ ഇങ്ങനെ സിസ്റ്ററെ നോക്കി വെള്ളം ഇറക്കി കിടക്കുമായിരുന്നെന്നാ ഞാൻ യു കെ ഇരുന്ന് അറിഞ്ഞേ ഞാൻ.
അപ്പൊ അച്ഛൻ എങ്ങനെ മരിച്ചേ?
അത് സ്വാഭാവിക മരണമായിരുന്നു.
അപ്പൊ അമ്മയോ?
സ്വാഭാവികമായും ജയിലിലാകുമല്ലോ.
അതെങ്ങനെ?
അച്ഛൻ്റെ കയ്യിരിപ്പ് കിഴിച്ചു കളഞ്ഞ അങ്ങനെ തള്ള.
അങ്ങനെ പറയരുത്.
ഏ
അപ്പൊ നമുക്ക് എന്തായാലും കർമ്മം അങ്ങ് തുടങ്ങാം കേട്ടോ,
അതെ അതെ
തുടങ്ങാം തുടങ്ങാം തുടങ്ങാം.
ഇനി വെച്ച് താമസിപ്പിക്കണ്ട.
വേണ്ട വേണ്ട.
അതെ, കുടുംബത്തിൽ ചില അനർത്ഥങ്ങളൊക്കെ സംഭവിക്കുന്നുണ്ട്.
കുടുംബത്തിൽ അനർത്ഥങ്ങൾ സംഭവിച്ചോ?
അതെ അതെ.
അതെ അതെ
സംഭവിച്ചെങ്കിൽ അത് പറയണം. ഇപ്പൊ നമുക്ക് പൂജയിൽ ചെയ്യാം.
അതെ.
എന്താ സംഭവിച്ചേ?
അനർത്ഥം എന്ന് പറയുന്നത് നമ്മുടെ കുടുംബത്തിൽ ഇങ്ങനെ തലമുറകളായിട്ട് മാറി മാറി കൈമാറി വന്നൊരു ഘടികാരം ഉണ്ടായിരുന്നേ.
അധികാരം. ആ
ആ, അതായത് നമ്മുടെ അപ്പൂപ്പന്റെ അപ്പൂപ്പന്റെ അപ്പൂപ്പൻ അപ്പൂപ്പന്റെ അപ്പൂപ്പന് കൊടുത്തു.
എക്സ്ക്യൂസ് മീ, ഞാൻ ഒരു ചായ കുടിച്ചിട്ട് ഒരു സിനിമയെ കണ്ടിട്ട് വരാം.
എന്താ?
എവിടെ പോവാ?
ഇത് കുറേ കൊണ്ട് ഇങ്ങനെ പറഞ്ഞു വരുമ്പോ അതാ അതാ.
അയ്യോ അതല്ല, തലമുറ നീ മനസ്സിലാക്കണം, അതിന് വേണ്ടിയിട്ടാണ്.
ആ യെസ്, ഓക്കെ ഓക്കെ.
ആ
അപ്പൊ അപ്പൂപ്പന്റെ അപ്പൂപ്പൻ അപ്പൂപ്പന് കൊടുത്തു.
യാ
ആ
അങ്ങനെ അപ്പൂപ്പൻ അത് അച്ഛന് കൊടുത്തു.
ആ
എന്റെ ദൈവമേ, അച്ഛന്റെ ശ്വാസം ഇങ്ങനെ മുകളിലോട്ട് പോയതും പടയുന്ന ഘടികാരം അങ്ങ് നിലച്ചു.
ആണോ?
എന്തെങ്കിലും പ്രതിവിധി ഉണ്ടോ?
പ്രതിവിധി ഉണ്ട്.
ആ
ഉണ്ടോ?
ഞാനേ നോക്കട്ടെ.
ആ
പിന്നെ പേടിക്കണ്ട, പേടിക്കാൻ
പിടിക്ക.
പൂജിച്ച ചെമ്പ് തകിടാണോ?
അല്ലല്ല, ബാറ്ററിയാ.
പിന്നെ ഏ
ആ ക്ലോക്കിൽ കൊണ്ടെടുക്ക്. ഇത്ര കാലമായിട്ട് ഓടിക്കൊണ്ടിരുന്ന രണ്ട് ബാറ്ററിയിൽ ഓടിക്കൊണ്ടിരുന്ന ഘടികാരം നിന്നു പോയെന്ന് പറഞ്ഞ് അന്ധവിശ്വാസം ആകാതെ നമ്മൾക്ക് കർമ്മം ചെയ്യാം.
ആ അതെ, കർമ്മം
അപ്പൊ ഒരു പണി, മുട്ട മുട്ടയിലിരുന്നോളൂ, മുട്ടയിലിരുന്നോളൂ.
സമയമില്ല. ഞാനോ?
ആ പിന്നെ ഞാനോ?
അയ്യോ, എന്റെ മുട്ട് വളയ്ക്കാനൊക്കത്തില്ല.
ആണോ?
മുട്ട് മാറ്റി വെച്ചേക്കോ അതാ അങ്ങനത്തെ.
ചേട്ടാ, ഇത് ഒരു രീതി നടക്ക, മുട്ടയിലിരിക്കാതെ കർമ്മം ചെയ്യാൻ പറ്റില്ല,
അല്ല ഞാൻ എന്താ തരാ, ജസ്റ്റ് ഇങ്ങനെ വളയാൻ ഒരു പൊരണ്ടി കിട്ടും.
നടക്കത്തില്ല. ഈ നാഷണൽ ഹൈവേ ഞാൻ കുറണ്ടി എവിടെ പോയി ഉണ്ടാക്കാനടൂ?
ഒരു ഹോളോ ബ്രിക്സ് കട്ട ഒപ്പിക്കാവോ?
നടക്കിയ പെങ്കെടുക്ക ചോരി. എടാ ആ ഇടക്കുന്നെങ്കിൽ കിടക്ക്, അന്നത്തിന് വേണ്ടിയിട്ടല്ല
ഞാൻ കിട കിട കിടന്നാ മതിയോ? കിടക്കാം കിടക്കാം.
ആ അതായാലും മതി, ചെയ്.
പിന്നെ ഞാൻ എന്താ കേട്ടോ, മടക്കാൻ മടക്കാൻ എനിക്ക് എന്നാ അറിയാം, മടക്കാനേ ഒക്കത്തില്ല.
കിടക്ക് കിടക്ക്.
അതുകൊണ്ടാണ് എനിക്ക് അങ്ങനെ മടക്കി കഴിയുമ്പോൾ ഇതുപോലെ ആവും.
ആ ആ ആ ഇപ്പൊ കാല് കിടന്ന് നാട്ടുന്നുണ്ടല്ലോ, ഇപ്പൊ ഒരു ഗുരുവില്ലല്ലോ.
അല്ല കുഴപ്പമില്ല, എനിക്കിങ്ങനെ ഈ കമന്ന് നടന്ന് കാലാട്ടുമ്പോൾ ഭയങ്കര സുഖമാണ് എനിക്ക്.
ആണല്ലേ?
ഞാൻ ചോദിക്കട്ടെ, ഞാൻ ഈ കാലാട്ട് കണ്ടപ്പോൾ ഇപ്പൊ എന്തോ മനസ്സിൽ വന്ന രൂപമെന്ന് ഞാൻ പറയട്ടെ?
ആ പറ.
അമരത്തിലെ മാധു അശോകൻ.
ഏ ഞാൻ ചുമ്മാ എന്ന് വെച്ചതാ, അശോകനല്ല.
ഏ ആണോ? എങ്ങനെയാ പറഞ്ഞു?
അപ്പൊ കർമ്മം നമുക്ക് തുടങ്ങാം. ദൈവമേ, വണ്ടിയൊന്നും വരല്ലേ ഈശ്വരാ.
എന്താ എന്തുണ്ട് വിശേഷം? എന്തുണ്ട്?
ഏ
അച്ഛനും കൂടെ ഉണ്ടായിരുന്നോ അതോ ഞാന് ചോദിച്ചേ?
ആ അച്ഛൻ
കർമ്മം ചെയ്യുമ്പം ആ
എന്തുവാടാ റോഡിലാണോ സാഹസം കാണിക്കുക? എടുത്ത് മാറ്റാ.
സുഹൃത്താ, യുണൈറ്റഡ് കിങ്ഡമാണ്, കളിക്കല്ലേ?
നിന്റെ കിണ്ട കിണ്ടത്തിൽ കൂടെ വണ്ടി ഞാൻ കയറ്റും.
അയ്യോ,
മാറാ.
സൈഡ് കൂടെ പോ, ഉപദ്രവിക്കല്ലേ, ഒരു പൈസ
വണ്ടി ഇതിലേ പോ, ഇതിലേ പോ,
എന്തോ
കാര്യമില്ല.
ഇങ്ങോട്ട് മാറിക്കോട്ടെ, മാറിക്കോട്ടെ, വണ്ടി പോട്ടെ.
ചെയ്യാനാ നോക്കണം ഓരോരുത്തർ വഴിയിലൂടെ.
ആ ബോർഡ് വെച്ചത് ഇതാണ്ടാ, ബോർഡ്
നടക്കത്തില്ല ഏട്ടാ.
അല്ല, ബോർഡ് ആരോ എടുത്ത് മാറ്റിയതാ.
വെച്ചെന്ന് പറഞ്ഞ
ഒരു കാര്യം ഞാൻ ബോർഡ് വൈപ്പിക്കാം, ഒന്നുകൂടെ ഒന്ന് വൈപ്പിക്കാം.
ഏ നമുക്ക് കർമ്മം തുടങ്ങാം. ദൈവമേ, ഇനിയും വണ്ടി വരുമോ ഈശ്വരാ? എനിക്ക് പേടിയാവുന്നുണ്ട് കേട്ടോ.
പിന്നെ പറ എന്തൊക്കെ എന്തൊക്കെയാ
ഗജാനനം ഭൂതഗണാതിസേവിതം ലംബോദസാരം അച്യുതമാസുതം വിനാശകാരണം നമാമി വിഘ്നേശ്വര പാദമങ്കജം ജ്ഞാനം ഭൂതഗണാതിസേവിതം വിദ്യുതം ഭോപ്രദം ശുക്ലാം പ്രദം വിഷ്ണു ചതുർഭുജം ചതുർഭുജം സ്വാഹ. ഓം ശുക്ലാം പ്രദം ഗജാനനം ഭൂതഗണാതിസേവിതം
ഇച്ചിരി ഇച്ചിരി റഷ്യ എന്തുവാ റഷ്യതാ എനിക്ക് ഇച്ചിരി
പ്രാർത്ഥി. എഴുന്നേക്കണോ? ഓ, അച്ഛൻ അടി മുതൽ മുടി വരെ മനസ്സിൽ വിചാരിക്കണം, മുടി വരെ മനസ്സിൽ വിചാരിക്കണം.
അടിമുതല്
എന്നിട്ട് വേണം. എന്താ ചിരിക്കുന്നേ?
ചിരിച്ചെന്റെ ഊപ്പാളഞ്ചു പരിവിത.
ആ എന്നാ
അച്ഛന്റെ മുടിയെ കുറിച്ച് ചിന്തിക്കുമ്പോഴേ കൊയ്ത്ത് കഴിഞ്ഞ പാടം പോലെ കിടക്കണത്.
ആ
ഇനിയിപ്പൊ ഇങ്ങനെ പാദം ചിന്തിച്ചാലോ കാച്ചില് പറിച്ചിട്ട പോലെ ഇരിക്കുക കായ്.
ആണാ?
പിന്നെ അങ്ങനെ എനിക്ക് ചിരി വരും.
അങ്ങനൊന്നും പറയല്ലേ. പറ. ഗജാനനം ഭൂതഗണാതിസേവിതം കവിത്തജംബോ ഭരതാരപക്ഷിതമാസുതം ശോക വിനാശകാരണം നമാമി വിഘ്നേശ്വരപാദമങ്കജം.
ആ ഉദക്കണാതി നീട്ടി പിടിച്ചാ പൈസ ഒന്നും കൊള്ളരുതില്ലേ?
ആ ഓക്കെ, ഇനി പുറകോട്ടിട്ടോളുക, പുറകോട്ടിട്ടോളുക.
ഓക്കെ.
ഇനി കടലിൽ പോയി മുങ്ങി കുളിച്ചു വരിക.
ആര്?
താൻ
ആ നീന്തലറിയാത്ത എന്നെ കൊല്ലാനുള്ള പരിപാടിയാന്നത്.
കടലിൽ പോയി മുങ്ങി കുളിച്ചു പറഞ്ഞ എന്നാലേ ഫലപ്രാപ്തി കിട്ടുള്ളൂ.
അയ്യോ, കടലുന്നുണ്ടെങ്കിലേ ഇവിടുന്ന് കൊറേ കിലോമീറ്റർ പോണം.
അത് അങ്ങ് ചെല്ലാടത്തൊക്കെ പോണം, ഒത്തിരി ഉണ്ട്.
ആ
എന്നാ പിന്നെ വല്ല കുളത്തിലും പോയി മുങ്ങി കുളിച്ചു വരിക.
കുളമുണ്ടോ? കുളമുണ്ടോ?
അയ്യോ, ഇവിടെ ഈ സമീപ പ്രദേശത്ത് എങ്ങും ഒരു കുളമില്ല.
ഫുള്ളായിട്ട് ഫലപ്രാപ്തി കിട്ടണമെങ്കിൽ കുളത്തിലോ കടലിലോ മുങ്ങി കുളിച്ച് വരണം. ഈ പരേതന് ആത്മാവിന് ശാന്തി കിട്ടണം. ഈ പരേതന് ഇവിടെ ശാന്തിയായിട്ട് കിടന്നുറങ്ങണ്ടേ?
അന്നാലെ കിട്ടത്തുള്ളൂ. പക്ഷെ ഇപ്പൊ ഫ്ലൈറ്റും പോകും, ഞാനിപ്പോ എന്ത് ചെയ്യും?
എന്തെങ്കിലും വഴി പറ.
അങ്ങനെയാണ് ഒരു ഐഡിയ ഉണ്ട്, കിട്ടുക്കുന്ന ഒരു ഐഡിയ.
എന്താണ്? ആ
എന്തോന്ന്?
ഈ പൂജിച്ച സാധനങ്ങളെല്ലാം ഞാൻ തിരുമേനിയെ തന്നു വിടാം, സൂക്ഷിച്ച് വീട്ടിൽ വെച്ചാൽ മതി.
ആ എന്തിന്?
എന്നിട്ടൊരു ആറ് മാസം കഴിയുമ്പോൾ ഞാൻ പിന്നെ ലീവ് എടുത്ത് വരാം.
എന്താ കാര്യം?
അപ്പൊ എന്തായാലും ഈ പുതിയ റോഡ് എന്തായാലും കട്ടറാകും, അവിടെ കുളമാകും.
ആ
അപ്പൊ പിന്നെ ഈ കർമ്മം നടത്തി ആ കുളത്തിലങ്ങ് മുങ്ങിയാ തീരാവുന്ന കേസല്ല ഉള്ളോ.
അത് വേണം. അതൊന്നും ശരിയാവത്തില്ല, അതൊന്നും ശരിയാവത്തില്ല, അത് ശരിയാവത്തില്ല, അത് ശരിയാവത്തില്ലെന്ന് പറഞ്ഞാൽ ശരിയാകത്തില്ല, ശരിയാകത്തില്ല, ശരിയാ, അതേ ശരിയാകൂ.
ഏ അത് ശരിയാവും, അതൊക്കെ ശരിയാവും. കൂട്ടാ.
നല്ലൊരു കയ്യടി. അരമറിയിക്കുക എന്നൊക്കെ പറഞ്ഞ ഇതാണ് കുടുംബത്തിലേക്കുള്ളൊരു വരവ് അല്ലേ നസീർക്ക?
അതാണ് തീർച്ചയായിട്ടും. ആദ്യം തന്നെ ഇത് ഐറ്റം വേറെയുടെ കുടുംബത്തിലേക്ക് മൂന്ന് പേർക്കും സ്വാഗതം. ആദ്യത്തെ വരവ് ഒരു വരവായിരുന്നു. ബിജു, ശ്യാമ, രാജേഷ് മൂന്ന് പേരെ എനിക്കറിയാം, ഇവർക്കൊക്കെ അറിയാവുന്ന ആർട്ടിസ്റ്റുകളാണ്. kerala ത്തിലെ എല്ലാ പ്രേക്ഷകർക്കും അറിയാവുന്ന ആർട്ടിസ്റ്റുകളാണ്. വരാൻ താമസിച്ചു എന്നേ പറയുള്ളൂ. ഇനിയിപ്പോൾ എന്തായാലും ഈ കുടുംബത്തിലെ അംഗമായ സ്ഥിതിക്ക് ഇനി ഒരുമിച്ച് നമുക്ക് അങ്ങോട്ട് യാത്ര ചെയ്യാം.
അതെ,
കിടിലൻ സ്കിറ്റായിരുന്നു കേട്ടോ, ഉഗ്രൻ സ്കിറ്റായിരുന്നു. നല്ല കണ്ടന്റ്, നല്ല കണ്ടന്റ്. അതിൻ്റെ അകത്ത് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം നിങ്ങൾ നിറച്ചിട്ടുണ്ട്. ആനുകാലികമായിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. എല്ലാം കൊണ്ടും ഈ വേദിക്ക് ഒത്തിണങ്ങിയ രീതിയിൽ നിങ്ങളിത് മെനഞ്ഞെടുത്തു. സ്ക്രിപ്റ്റ് ആരാണ് സ്ക്രിപ്റ്റ്?
നമ്മൾ കുറെ കണ്ടന്റ് ഇങ്ങനെ ഡിസ്കസ് ചെയ്തു. അപ്പൊ ശശാങ്കൻ ശശാങ്കനാണ് പറഞ്ഞത് നമുക്ക് ഇങ്ങനെ റൂട്ടിൽ പിടിക്കാം, ഈ റൂട്ട് നന്നായിരിക്കും.
ആ
അങ്ങനെ ശശാ പുതിയതായിട്ട്
അതെ അതെ അതെ,
അതൻ
വന്നതുകൊണ്ട് നമുക്ക് ഇതിലത്തെ കാര്യങ്ങളെ കുറിച്ച് കുറച്ചൊന്ന് അറിയാൻ്റെ ഒരു പ്രശ്നമുണ്ടല്ലോ.
ഓ
അപ്പൊ ശശാങ്കനായാലും നമ്മുടെ പാണാവള്ളി ആയാലും അവരൊക്കെ നമ്മളെ സപ്പോർട്ട് ചെയ്ത് നമ്മളെ സഹായിച്ചു.
സഹായിച്ചു.
ഞങ്ങളെല്ലാം ഉണ്ട് കൂടെ, ഞങ്ങൾ മൊത്തം നിങ്ങളുടെ കൂടെയുണ്ട്.
അതെ, നിങ്ങളൊന്ന് വന്ന് കിട്ടിയാ മതിയായിരുന്നു, ഇപ്പൊ വന്നല്ലോ.
അതെ അതെ. അപ്പൊ എന്തായാലും ആ തുടക്കം നല്ല ഗംഭീരമായി. ഓരോരോ കൗണ്ടറുകളെ കുറിച്ച് എടുത്ത് പറയുന്നില്ല. എന്തായാലും ഇഷ്ടപ്പെടുന്നതായിരുന്നു നിങ്ങൾ ആദ്യമായിട്ട് തന്നത്. അത് തന്നെ മനസ്സിൻ്റെ സന്തോഷം, നമ്മുടെ പ്രേക്ഷകർക്കും സന്തോഷം. ഇതിലും വലുതുമായിട്ട് വേണം ഇനിയും ഇങ്ങോട്ട് വരാൻ.
ഉറപ്പായിട്ടും.
അപ്പൊ അടുത്ത പ്രാവശ്യം ഗംഭീര ഒരു സ്കിറ്റുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.
All the best.
Thank you. Thank you thank you പ്രസാദേട്ടാ.
ഗംഭീരം ഗംഭീരം, നല്ല സ്കിറ്റായിരുന്നു കേട്ടോ. സാധാരണ നമ്മുടെ അച്ഛൻ അച്ഛനെക്കുറിച്ച് അമ്മയെക്കുറിച്ചും ഒക്കെ അവരുടെ മരണശേഷം എന്ന് പറഞ്ഞാൽ വളരെ സെൻറ്റിമെൻറ്റ്സ് ഉള്ള ഒരു സംഭവമാണ്. ആ സെൻറ്റിമെൻറ്റ്സിനെ നിങ്ങൾ ഹാസ്യവൽക്കരിക്കുക എന്ന് പറഞ്ഞാൽ അല്പം ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അതിന് നിങ്ങൾ വളരെ ഭംഗിയായിട്ട് അതിൻ്റെ ഒരു നല്ലൊരു ലോജിക്കും കൊണ്ടുവന്നിട്ടുണ്ട്. കാരണം അച്ഛൻ എ ഐയിൽ കൊണ്ടുവരാന്ന് പറയുമ്പോൾ അല്ല, പണ്ട് നമ്മൾ സി ഐ വഴിയാണല്ലോ കാണാറ്. അപ്പം അച്ഛനാളുടായിപ്പാണെന്നറിയാം. അതുപോലെ തന്നെ നിങ്ങൾ വേറെ രണ്ട് മൂന്ന് നല്ല ലോജിക്കുകൾ നിങ്ങൾ അറിഞ്ഞുകൊണ്ട് തന്നെ ചെയ്തിട്ടുണ്ട്. സിസ്റ്ററിനെ കണ്ട് അവസാനമായി കണ്ട് സിസ്റ്ററിനെയാണ്, ഏ സിസ്റ്ററാണ് മേരി സിസ്റ്ററിനെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അച്ഛൻ്റെ അത്യാവശ്യം ചുറ്റിക്കളിയൊക്കെ നിങ്ങൾക്കറിയാം. അപ്പോൾ അതുകൊണ്ട് ഏഴ് ലക്ഷത്തിന് എട്ട് ലക്ഷം കിട്ടിയാലും ഒമ്പത് ലക്ഷം കിട്ടിയാലും ആകെ സ്ഥലം പോട്ടെ, കയ്യിൽ കാശ് വരട്ടെ എന്ന് വിചാരിക്കുന്നതാണ് ഫാമിലി. അപ്പോൾ അത് കൃത്യമായിട്ട് നിങ്ങൾ വരച്ച് കാണിച്ചിട്ടുണ്ട്. കൃത്യമായിട്ട് ഇങ്ങനെയൊക്കെയാണ് ഇതൊക്കെയാണ് ഫാദർ എന്ന് പറയുന്നുണ്ട്. അതൊക്കെ നിങ്ങൾ എസ്റ്റബ്ലിഷ് ചെയ്തുകൊണ്ടാണ് നമുക്കിതെല്ലാം ചിരിയാക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നതും പ്രേക്ഷകർക്ക് സാധിക്കുന്നതും. പിന്നെ ഇതിനകത്ത് സത്യം പറഞ്ഞാൽ ഈ കുളമില്ല അതുമില്ല എന്ന് പറഞ്ഞ് ഞാൻ അവസാനം ഷവറിൽ നിന്ന് കുളിച്ചാൽ മതി എന്ന് ഫിനിഷ് ചെയ്യുമെന്ന് വിചാരിച്ചു.
അതെ അതെ.
നല്ല ക്ലൈമാക്സ് ആയിരുന്നു. അവസാനം തിരിച്ചു വരുമ്പോൾ ഇവിടെ മുഴുവൻ കുളമാകുമ്പോൾ ആ കുളത്തിൽ മുങ്ങിയാൽ മതിയല്ലോ എന്ന്. ശരിക്കും പറഞ്ഞാൽ അതായിരുന്നു ഏറ്റവും നല്ല ക്ലൈമാക്സ്. അത് ഗംഭീര ക്ലൈമാക്സ് ആയിരുന്നു. അത് ഓൾ ടുഗദർ ഒരുപാട് കൗണ്ടേഴ്സ് അതിനകത്ത് ഉണ്ടായിരുന്നു കേട്ടോ. അതിനിടയ്ക്ക് കൂടി ഒരു വണ്ടി കയറി പോകുന്നത് നിങ്ങൾ കാണിച്ചു. അത് നല്ല വിഷ്വൽ ട്രീറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു, സൂപ്പറായിരുന്നു. അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഇതിലും ഗംഭീരമായിട്ട് വരിക കേട്ടോ. നിങ്ങൾ നിങ്ങളുടെ പേര് ഒന്നുകൂടി ഉയർത്തി കാണിക്കുക, താഴത്തേക്ക് പോയില്ല എന്നറിയാം, എങ്കിൽ പോലും പറഞ്ഞതാ. All the best.
Thank you thank you Vijayakkuttan ചേട്ടാ.
കിടുക്കി കളഞ്ഞിട്ടാ. കാരണം ഒരു വരവെന്ന് പറഞ്ഞാൽ ആർട്ടിസ്റ്റ് ബേസിൽ എല്ലാവർക്കും അറിയാം, ഞങ്ങൾക്കും അറിയാം, കാണുന്ന ജനങ്ങൾക്കും അറിയാം നിങ്ങൾ ആരാണ്, എന്താണ് നിങ്ങളുടെ കയ്യിൽ നിന്ന് എന്താണ് വീണുകൊണ്ട് ഇരിക്കുന്നത് എന്നൊക്കെ എല്ലാം അറിയാം. പക്ഷേ ഒരു വരവ് വരുമ്പോൾ ഫ്ലോറ് കിടുക്കി വരാന്ന് പറഞ്ഞാൽ അതൊരു ഭയങ്കര അത്ഭുതം തന്നെയാണ് അത്. കാരണം ഫ്ലോറ് നിങ്ങളെ കുലുക്കിയിട്ടുണ്ട്. ഫ്രഷ് കണ്ടന്റാണ്.
ഒരു ഉഗ്രം കൈയടി ശശാങ്കൻ.
ശശാങ്കനൊരു നല്ലൊരു കയ്യടി കൊടുക്കണം. കാരണം നമ്മൾക്കിപ്പോൾ കാസർഗോഡ് തുടങ്ങി തിരുവനന്തപുരം മാത്രം നോക്കിയാൽ മതി. ചിലപ്പോൾ എത്ര പേരുടെ ഇങ്ങനെ ഉണ്ടാവും അല്ലേ?
തീർച്ചയായിട്ടും.
വീടുകൾ പോയിട്ടുണ്ടാവും, അടുക്കള പോയിട്ടുണ്ടാവും, സിറ്റ് ഔട്ട് പോയിട്ടുണ്ടാവും, ഉണ്ടല്ലേ?
ഏ പ്രസാദിന്
ആ പ്രസാദിൻ്റെയൊക്കെ
പിന്നെ ലുലു ലുലുവിൽ നിന്ന് നമ്മുടെ വരാപ്പുഴയ്ക്ക് പോകുന്ന പാലമില്ലേ, ആ പാലത്തിൻ്റെ താഴെയായിരുന്നു എൻ്റെ വൈഫ് ഹൗസ്.
നല്ല വിലക്ക് കൊടുത്ത്. ആ
അതെ നമ്മൾ
ഞങ്ങൾ ഞങ്ങൾ വിവാഹം കഴിച്ചപ്പോൾ ഇപ്പം അതിൻ്റെ മുകളിലൂടെ റോഡ് വന്നു. അപ്പം എനിക്ക് ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഞാൻ പിന്നെ എൻ്റെ പേഴ്സണൽ മാറ്റർ ആയതുകൊണ്ട് ഇവിടെ പറഞ്ഞില്ലെന്നേ ഉള്ളൂ.
ഓക്കെ
എനിക്കത് ശരിക്കും അറ്റാച്ച്ഡാണ് ആ കാര്യമായിട്ട്.
അല്ല, നമ്മളിവിടുന്ന് ബസ്സിനാ നമ്മുടെ കാറിനൊക്കെ പോകുമ്പോൾ നമ്മൾ കാസർഗോഡ് നിന്ന് തിരുവനന്തപുരം വരെ സഞ്ചരിച്ചാൽ നമ്മ സഞ്ചരിച്ചിരുന്ന ആ റൂട്ടിലുള്ള കുറേ വലിയ വലിയ വീടുകളും ചെറിയ ചെറിയ വീടുകളും നമ്മൾ നോട്ടബിളായിരിക്കുന്ന കുറേ കാര്യങ്ങളൊന്നും ഇപ്പം ഇല്ല.
ഇല്ല ഇല്ല.
അപ്പം എന്തോരം പേരുടെ ഇങ്ങനെ പോയിട്ടുണ്ടാവും. പക്ഷെ അത് നിങ്ങൾ കോമഡി വൽക്കരിച്ചത് എൻ്റെ പൊന്ന് ശ്യാമേ, നിങ്ങൾ പൊളിച്ചടിക്കട്ടാ, എടുത്ത് പറയാണ്ടിരിക്കാൻ പറ്റില്ല. ഈ സാധനം കയറി തുടങ്ങിയത് ഒരിക്കലും സംഭവിക്കാത്തൊരു കൗണ്ടറിൽ നിന്നാണ്. ആ കൗണ്ടർ എന്താണെന്നറിയാമോ? ഹമ്പില്ലേ, ഹമ്പ്.
ആ ഹമ്പ് കണ്ടാൽ ആരായാലും ഒരു എന്താ നമ്മള്
ആ
അതെ അതെ, കുഴിമാടാന്നും തോന്നുന്നു.
അല്ലേ, അയ്യോ അവിടെ ഒരു പെർഫോമൻസ് ഉണ്ടായിരുന്നു. ഇതെല്ലാം അവിടെ തൊട്ട് സ്കിറ്റ് അങ്ങോട്ട് കേറിയിട്ട് അവിടെ നിന്നൊരു ഇറക്കം ഉണ്ടായില്ല കേട്ടാ.
പൂവൊക്കെ വാരി വന്നു.
മൂന്ന് പേരും നല്ല കിടിലനായിരുന്നു. കാരണം രാജേഷ് വരുമ്പോൾ ഇനിയിപ്പോൾ എന്താവും, അല്ല കാരണം നിങ്ങൾ അത്രയും കയറ്റി വെച്ചേക്കാണ്. പക്ഷെ രാജേ രാജേഷ് വന്നേ പിന്നെയും ഭയങ്കരമായിട്ടുള്ള തമാശകളുണ്ടായിരുന്നു. കാരണം ഈ ഹൈവേയിൽ നടക്കുന്ന ഒരു പിതൃ കർമ്മ അല്ലേ,
അതെ
അതെ അതെ,
അതതിൻ്റെ പേരിൽ അതിൻ്റെ സ്പീഡിനെസ് ഉണ്ടല്ലോ, അത് ഭയങ്കര രസമുണ്ടായിരുന്നു. കാരണം എവിടെ നിന്നാണ് വണ്ടി വണ്ടിയെന്ന് അറിയാൻ പാടില്ല. ഇതെങ്ങാനും ഇടയിൽ നിന്ന് വിട്ടുപോയാലും പ്രശ്നമാണ്.
അതെ
കാരണം പരേത ആത്മാവിന് ശാന്തി കിട്ടൂല.
ആത്മാവ്
കിട്ടൂല,
അപ്പൊ ആ ഉള്ളൊരു ബഹളവും കാര്യങ്ങളൊക്കെ നല്ല രസമുണ്ടായിരുന്നു. എനിക്ക് ഇതിനകത്ത് കുറച്ച് ആവർത്തന വിരസതയുള്ള കാര്യങ്ങളൊക്കെ വന്നേനെ, പക്ഷെ വന്നില്ലായിരുന്നു കേട്ടോ. അത് ഭയങ്കര ബ്രില്യൻ്റ് ആയിരുന്നു. പിന്നെ ചിരട്ട പോയ കാര്യം, ഒരിക്കലും ഇങ്ങനെ ഒരു പരേതാത്മാവിന് ഇങ്ങനെ ഒരു പുണ്യകർമ്മം ആരും ചെയ്തിട്ടില്ല. കിടന്നു അത് അത് തന്നെ അമരത്തിലെ മാതു കിടക്കണ പോലെ സ്വന്തം അച്ഛന് ബലിയിടാൻ വന്നാക്കണ ആളാണ്.
ചെയ്യാതിരിക്കുന്നതായിരുന്നു നല്ലത്.
പറഞ്ഞാല് എൻ്റെ പൊന്ന് ശ്യാമേ, ബിജു, രാജേഷ് ആദ്യം തുടങ്ങി അവസാനം വരെ പറഞ്ഞ കൗണ്ടറുകൾ കൂടുതലുള്ളത് കൊണ്ട് നമുക്ക് മറന്നു പോകും. അത്രക്ക് വലിയ കാര്യമാണ് നിങ്ങൾ ചെയ്തത്. ഇനി കൂടുതലൊന്നും പറയാനില്ല. നിങ്ങൾ അടിപൊളിയാക്കുക. ഈ സ്കിറ്റ് നിങ്ങൾ എന്തായാലും തകർത്ത് പൊളിച്ച്. All the very best.
Thank you. ഇവിടുത്തെ കീഴ്വഴക്കങ്ങൾ അറിയാലോ, ഒരു മാർക്കിന് ആയിരം രൂപ. ആയി അറിഞ്ഞു കാണും അല്ലേ? ഓ, ആ ഐശ്വര്യമായിട്ട് ആദ്യത്തെ പൈസയാണ്, ആദ്യത്തെ മാർക്കാണ് കൊടുക്കുന്നത് പ്രസാദേട്ടാ.
പ്രസായിട്ട് തന്നെ കൊടുക്കട്ടെ ആദ്യം.
ആ
അപ്പോൾ ഒരു ഇരുപതിനായിരത്തിൽ അങ്ങ് തുടങ്ങി.
ഇരുപതിനായിരം രൂപ. ആ നസീർക്ക.
ഞാൻ കൊടുക്കാം.
ആ
ഞാനൊരായിരം കൂടെ കൂട്ടി ഇരുപത്തി ഓരായിരം രൂപ.
അപ്പം രണ്ടുപേരുടെ ചേർത്ത് നാൽപ്പത്തി ഓരായിരം രൂപ ആയിട്ടുണ്ട്. ബിജുക്കുട്ടൻ ചേട്ടാ,
ആ ബാലൻസ് എനിക്ക് തോന്നുന്നത് അടുത്ത മഴ വരുമ്പോഴേക്കും കട്ടറാവൂടാ.
ഇവർക്ക് പൈസയുടെ ആവശ്യമില്ല, കാര്യം സെന്റിന് ഒമ്പത് ലക്ഷം രൂപ വെച്ചാ ഇട്ടേക്കുന്നത്.
ആവശ്യമുണ്ട്. കാരണം ഏതായാലും ഇത് നടക്കൂല.
അതെ,
അടുത്ത പ്രാവശ്യം കടലിൽ പോകാൻ നടക്കൂല, ഒരുപാട് ദൂരമുണ്ട്. ഇവിടെ തന്നെ കുളം കുളിച്ചിട്ടാ നടക്കുള്ളൂ.
ആ
അടുത്ത മറ്റേതാകുമ്പോൾ ശരി, മഴ വരുമ്പോൾ ശരിയായിക്കോളും. അപ്പോൾ തിരിച്ചു വരേണ്ടി വരും, പിടിച്ചോ.
ടോട്ടൽ എമൗണ്ട് ഇവിടെ എൺപതിനായിരം രൂപ. സിൽവർ പഞ്ച്. നല്ല ഉഗ്രൊരു കൈഡി. ആദ്യത്തെ സ്കിറ്റ്, ആദ്യ അല്ലേ ഈ വേദിയിലുള്ള ആദ്യത്തെ പെർഫോമൻസിന് എൺപതിനായിരം രൂപ. ആര് തുടങ്ങും?
അല്ല, അത് ശ്യാമാണല്ലോ, ശ്യാം പറഞ്ഞാൽ മതി.
അല്ലല്ല, നീ പറഞ്ഞോ.
ആ ചേട്ടാ പറ.
ഏ പറഞ്ഞ അല്ലേ?
അല്ല, സ്ത്രീകൾക്ക് മുൻഗണന ഉണ്ട്. അതുകൊണ്ട്
അല്ല, ആദ്യമായിട്ട് വന്നതിന്റെ സിൽവർ പഞ്ച് അടിച്ചതിൻ്റെ ഒരു സന്തോഷമുണ്ട്, അത് ഭയങ്കര വലിയ സന്തോഷമാണ്.
ആ
പിന്നെ അതുപോലെ തന്നെ നമ്മൾ സ്കിറ്റ് പെട്ടെന്നാണ് ഉണ്ടാക്കിയത്.
ഈ സൗണ്ട് അല്ലല്ലോ സ്കിറ്റില്.
അല്ല, അത് ഒരു
ഇവന്റെ രണ്ട് സൗണ്ട് ഉണ്ട്.
ത്രൂ ഔട്ട് ത്രൂ ഔട്ട് അതാ സൗണ്ട് ചുമ്മാ പറഞ്ഞേ.
അതെ ഭയങ്കര
അതെ
അല്ല, അതിന്റെ ഉസ്താദാണ്.
അല്ല, ഇതാ ഒറിജിനൽ, മറ്റേത് അല്ലാതെ.
അത് ഇടയ്ക്കേ വരുള്ളൂ.
അതെ അതെ.
ആ ചേട്ടാ,
തീർച്ചയായിട്ടും സന്തോഷം. ഞാൻ ഈ കുടുംബത്തിലെ ഒരു അംഗമായിരുന്നു. ഐറ്റം വേറെ അല്ലെങ്കിൽ പോലും കുറെ പരിപാടികളുടെ അംഗമായിരുന്നു.
അതെ അതെ അതെ, ഒരുപാട് ഒരുപാട്.
ഒരുപാട് പരിപാടി. ആ
അപ്പോൾ ചില കാരണങ്ങളാൽ നമ്മൾ ചില ബ്രേക്കുകൾ എടുക്കും, ഒന്ന് റീഫ്രഷ് ആകാനായിട്ട് ഇങ്ങനെ പോകും. നമ്മൾ ആർട്ടിസ്റ്റുകളല്ല ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് വീണ്ടും തിരിച്ച് നമ്മുടെ ഈ കുടുംബത്തിലേക്ക് വന്നതിൽ ഒരുപാട് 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 സന്തോഷം.
ബിജു കുറെ വർഷങ്ങളായിട്ട് നമ്മൾ ഒന്നിച്ച് ഉണ്ടായിരുന്ന ആളാ. രാജേട്ടനും ആയാലും ഇപ്പൊ എന്നെ സംബന്ധിച്ച് എന്നെ ഫ്രീ ആയിട്ട് വിടണം എന്ന് ഞാൻ പറഞ്ഞു, കാരണം ഫ്രീ ആയിട്ട് വിട്ടേരെന്ന് പറയും.
ആ
അപ്പൊ ഈ പട്ടത്തിന്റെ എന്ന് പറഞ്ഞ പോലെ ചരട് ഇവിടെ കാണും, എവിടെ പോകുന്നു പിടിക്കാൻ.
ആ
അപ്പൊ അങ്ങനെ ഫ്രീ ആക്കിയിട്ട് ഇപ്പൊ ഇവരെ എന്നെക്കാളും വിശ്വാസം എനിക്ക് ഇവരെയാ. അപ്പൊ അതുകൊണ്ട് ഇവര് കറക്റ്റ് ആയിരിക്കും എന്നുള്ള എൻ്റെ വിശ്വാസമാണ് നമുക്കങ്ങ് ഫ്രീ ആയിട്ട് ചെയ്യാൻ വരുന്നത്.
ഓ അല്ല, നിങ്ങളുടെ കോമ്പിനേഷൻ ഒരു രക്ഷയില്ല, പറയാതിരിക്കാൻ പറ്റില്ല.
അടിപൊളി
കോമ്പിനേഷൻ അടിപൊളി കോമ്പിനേഷനാ.
അതൊരു നല്ലൊരു വേർഡ് കേട്ടോ. എന്നെക്കാൾ എനിക്ക് വിശ്വാസം ഇവരെയാണെന്ന് പറഞ്ഞ ഒരു നല്ല സ്റ്റേറ്റ്മെന്റ് അത്.
തീർച്ചയായിട്ടും. അല്ല, ഞാൻ എന്നെ മാത്രം വിശ്വസിച്ച് ഞാൻ എനിക്ക് ഓവർ കോൺഫിഡൻസ് ആയിട്ട് കാര്യമില്ല.
പക്ഷെ പ്രസാദേട്ടന് അതില്ല കേട്ടോ, പുള്ളിയെക്കാട്ടിലും ഞങ്ങളെ അല്ലേ.
ഇവരൊക്കെ
ഒറ്റക്ക് തന്നെ, ഒറ്റക്ക് തന്നെ.
അടിപൊളി യേശേട്ടാ,
അല്ലാതെ ഇപ്പോൾ ഇവിടെ നമുക്ക് ഏറ്റവും അടുത്ത് അറിയാവുന്നവരാണ് ഇവിടെ ഇരിക്കുന്നവർ. അപ്പോൾ അതിൻ്റെ ഒരു വിശ്വാസം ഞങ്ങൾക്കുണ്ട്. അപ്പോൾ അതൊന്ന്, പിന്നെ ബാക്കി നമ്മുടെ ഗ്രൂമേഴ്സ് ആണെങ്കിലും അവരൊക്കെ നമ്മൾ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുള്ളൊരു വിശ്വാസം നമുക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ പോകുന്നതും. അപ്പോൾ ആദ്യം തന്നെ ഇങ്ങനെ കിട്ടിയതിൽ ഒരുപാട് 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 സന്തോഷം.
അടിപൊളി, നല്ലൊരു തുടക്കമാണ്. ഇതേപോലെ ഗംഭീരമായിട്ട് പോവുക. എൺപതല്ല, ഒന്നല്ല, ഒന്ന് ഇരുപതല്ല, ഒന്ന് നാൽപ്പതല്ല, ഒന്നരല്ല, അങ്ങനെ പോവാ. ഇവിടെ അങ്ങനെ
ഇവിടെ ക്യാഷിന്
അതെ.
ലിമിറ്റ് വെച്ചിട്ടില്ല, ലിമിറ്റ് വെച്ചിട്ടില്ല.
ലിമിറ്റ് ഇല്ല, ലിമിറ്റ് ഇല്ല.
എത്രത്തോളം ചിരിപ്പിക്കുക അത്രത്തോളം കാശ് കിട്ടിക്കൊണ്ടേയിരിക്കും. Welcome.
Thank you.
മറ്റേ സ്ഥലം വിറ്റെന്നെ ഒമ്പത് ലക്ഷം ഇവനാ കേട്ടോ കിട്ടിയ, എനിക്ക് കിട്ടിയില്ല.
ഓക്കെ, ഇനി ഇവിടെ കാണണം. അച്ചാച്ചി പോയിട്ട് വേഗം പറഞ്ഞു, നമുക്ക് കുളത്തിൽ കുളിക്കാനുള്ളതാ.
തീർച്ചയായും.
ശരി, ഓക്കെ, നല്ലൊരു കൈ കേട്ടോ. അപ്പോ ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്ത് പോവാണ്.
ഓ
ചിരിച്ച് ചിരിച്ച് വയ്യാണ്ടായിരിക്കണോ?
അതെ.
ക്ഷീണമൊക്കെ മാറ്റി നന്നായിട്ട് കിടന്നുറങ്ങുക. നാളെ നമ്മൾ ഇതിലും നല്ല സ്കിറ്റുകൾ കാണാൻ വരും. പോട്ടെ, ഓക്കെ. അപ്പൊ അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരെ this is bye from Jeeva and bye from Flowers Comedy. ഇത് ഐറ്റം വേറെ. Good night.
Flowers comedy ഇത് Item Vere.